നിങ്ങളുടെ അഡിക്ഷൻ എന്തെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ വേണ്ടത് അതിൽ നിന്നും മോചനം നേടണമെന്നുള്ള ഉറച്ച തീരുമാനമാണ്. ഈ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തിയേക്കാവുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് സ്വയം ബോധ്യമുള്ളവരാവുക. ഇത് നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് കൂടുതൽ കരുത്തു പകരും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശീലങ്ങളാണ് ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നത് എന്നതാൽ ഇത് നിങ്ങളെ മാനസികമായി സമ്മർദ്ദത്തിലാക്കാം. ഒരു ശീലം ഉപേക്ഷിക്കുമ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന നിങ്ങൾ അഡിക്റ്റഡ് അല്ലാത്ത കാര്യങ്ങൾ കണ്ടെത്തുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോ ഗെയിം അഡിക്ഷൻ ഉള്ള വ്യക്തിയാണെങ്കിൽ ഫുട്ബോൾ പോലുള്ള മറ്റു കായിക വിനോദങ്ങളിൽ ഏർപ്പെടാം. ഫുഡ് അഡിക്ഷൻ ഉള്ള ഒരാളാണ് നിങ്ങളെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളൊരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരുമിച്ചൊരു ഡിന്നറിന് ക്ഷണിക്കുകയാണെന്ന് കരുതുക. ആ ക്ഷണം സ്വീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തിനോട് നോ പറയാൻ ശീലിക്കുക. കാരണം ഒരാളുടെ ക്ഷണത്തിന് വഴങ്ങി അന്ന് ഭക്ഷണം കഴിക്കുവാൻ തയ്യാറാവുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നതിന് പകരം നോ പറയുവാനും അതുവഴി തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചു എന്നുള്ളതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ സ്വയം ബഹുമാനം, അതായത് സെൽഫ് റെസ്പെക്റ്റ് വർദ്ധിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം ഉയർത്തുന്നതിനും സഹായകമാകും. അടുത്ത പോയിന്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.